എടാ എത്ര പോയാലും നേരം വൈകും കൊണ്ട് തന്നെ.
ഞാൻ ആ ഉസ്മാൻ ഹാജിനോട് പറഞ്ഞാണ്, നമ്മൾ നാല് മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാലല്ലേ ഇവിടെ ബസ് ആനല്ല ഞാൻ പറഞ്ഞതാണ്. പിന്നെ ആ ഒന്നാമത് എൻ്റെ കുട്ടിക്ക് സുഖമില്ല അറിഞ്ഞിട്ട് മുണ്ടാന്നോ ആ മരം ഫുള്ള് അടുക്കിയിട്ട് പോയാൽ മതി.
പണ്ടാറടങ്ങ ആനച്ചൂരും വരുന്നുണ്ട്.
അത് മണം ആനൻ്റെ തന്നെയാണോ?
എന്തപ്പ ചെയ്യാ?
അല്ല, എനിക്ക് ഈ ആനൻ്റെ എനിക്കാണ് കയ്യും കാലും പറക്കണ്ടേ.
ഏ ആനക്ക് കയ്യും കാലും പറക്കാൻ എനിക്കും പറക്കില്ലേ?
ദാദാഷാ, അന്നെ ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ കാത്തിക്കുമ്പോഴേ എനിക്ക് സംശയമാണ്.
ആ ആ
നമ്മൾ ഇടവൈക്ക കൂടെ പോകാനില്ലാണ് എന്നോട് ഞാൻ പറഞ്ഞപ്പോൾ ഇജ്ജ് ആ മാറിയപ്പോഴേ എനിക്കറിയാം ഇജ്ജ് ചാപ്പ് കയറിയതാണ്.
ചാപ്പ് കയറാണ്ട് വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ഈ ആനക്കാട്ടുകൂടി പോകണ്ടേ? നമുക്ക് ധൈര്യം വേണ്ടേ?
ഇൻ്റെ കാലിൽ ആണിയാണെന്നില്ല എനിക്കറിയില്ല. നമ്മൾ ഇടവൈക്ക കൂടെ പോണ്ടല്ലേ.
ആ ആനച്ചൂരുണ്ടല്ലോ.
എൻ്റെ വെള്ളടിയും കൊണ്ട് മണം എനിക്ക് മനസ്സിലാണില്ല.
നിങ്ങളാ പുളിച്ച പുളിച്ച തമാശ ഒഴിവാക്കിട്ട് വന്നാണ് മനുഷ്യന് പേടിച്ച് പറിച്ചു ഒലക്കമ്പല്ലേ വർത്താനം പറയാം.
എൻ്റെ ഈ പുളിച്ച കള്ളിൻ്റെ മണല്ലടാ അടിച്ചിന്. പഠിച്ചോനെ, ആന ആനല്ല ഭാഗത്ത് കൂടെ ആനല്ല പോണ്. ചൂരുണ്ടാ
ഇങ്ങോട്ട് പോരീന്ന് ആണ്ടാ
എന്നെ പെരെ കൊണ്ടാക്കണേ. അല്ലാ, ഇജ്ജ് പറഞ്ഞ ശരിയാട്ടോ.
ആനച്ചൂര്
ശരിക്കും ആനച്ചൂരടിച്ചിട്ട് എനിക്കെന്റെ സെലീനാന്ന് കാണാൻ പറ്റൂലേ?
നിങ്ങളെ മോ നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ?
പിന്നെ മണടിച്ചിണ്ടേ.
പൊട്ടച്ച എന്താ ചെയ്യാ?
ആ പടച്ചോനെ, എൻ്റെ സെലീനാനെ കാണാൻ പറ്റൂലേ? ഇജ്ജ് അപ്പളേ ലേറ്റാക്കിയതാ പറ്റിയേ.
ലേറ്റാക്കാന്ന് രണ്ടെണ്ണം അടിക്കാത്ത ഇതിലിപ്പോ പോകാൻ പറ്റുമോ?
എന്താ ഇജ്ജ് മുഖത്തേക്ക് ടോർച്ചടിച്ചാലേ കുരിപ്പേ ആനക്ക് എന്നെ മനസ്സിലാവൂന്ന്.
ഒറ്റ ആനങ്ങൾ അളപ്പന്നല്ലേ മുണ്ടാക്കിയാണ്.
അല്ലാ, കുറച്ച് മെല്ലെ മെല്ലാടാ മെല്ലാടാ അങ്ങോട്ട് പോവാ സൈഡ് കൂടെ.
എന്താ ചെയ്യാ? ഏ വല്ലാത്തൊരു നിങ്ങളെ ഞങ്ങൾ കൊണ്ടാക്കും, നിങ്ങൾ പേടിക്കല്ലേ, ഇങ്ങോട്ട് പേടി.
അല്ലാ ദാദാസ, അതാ ആ കറുത്ത സാറല്ലേ, കറുത്ത സാറല്ലേ ആന.
ഒറ്റ ആന ഒത്തിരി ഇവിടെ മുണ്ടല്ലേ മുണ്ട പിന്നെ കറുത്തല്ലേ വെളുത്ത് മുണ്ടാക്കവിടെ.
ദാദാസ, അതാ ഇവിടെ ഇവിടെ ഈ പൊന്തേക്കിരിക്കിച്ച്. അല്ലാ അല്ലാ, ആന അല്ലാ ആന ആന പോ, അല്ലാ ബദരീകളെ ആന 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 രാധാകൃഷ്ണനെ വിടാൻ വിടാൻ എന്നെ കൂടി അങ്ങോട്ട് കൊണ്ടേക്കോ.
എനിക്കെന്തെങ്കിലും പറ്റിയ കുട്ടിയാക്കാരണ്ട.
അല്ലാ അല്ലാ അല്ലാ, എന്റെ കൂട്ടുകാരനെ ആന കൊന്നല്ല പഠിച്ച. രാധാകൃഷ്ണനെ ആന കൊന്നു. ആലിക്കുട്ടിക്ക, ആലിക്കുട്ടിക്ക, എന്റെ കൂട്ടുകാരനെ ആന കൊന്നു. നിങ്ങളിതൊന്ന് തുറക്കി. അല്ലോ, എന്റെ കൂട്ടുകാരൻ ആന കൊന്നേ. നിങ്ങളെവിടെ? ആലിക്കുട്ടിക്കതൊന്ന് തുറക്കി. അല്ലോ ആലിക്കുട്ടിക്ക.
ആരാണാവോ ഈ നട്ടപ്പാതിരക്ക് വീരാൻകുട്ടിനെ ആലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്? എന്താണാവോ ഉറങ്ങാനും സമ്മതിക്കില്ല. എന്താ കഷ്ടം തന്നെ. ആ, ആരാണ്?
ആരാ നിന്റെ അന്തറോനെ ഈ നട്ടപ്പാതിരക്ക് എവിടുന്നായി വരുന്നത്?
പണിക്ക് പോയിട്ട് വരുന്നത് ആന.
എന്ത് പണിക്ക് ഇപ്പൊ എന്റെ പണി സ്വീപ്പാക്കിയിട്ട് ഈ എന്താ എന്താ ആനാന്നായി പറയണേ?
രാധാകൃഷ്ണൻ ആന ചവിട്ടിക്കൊന്നേ.
ആന ചവിട്ടി കൊന്നോ?
ഞങ്ങളെന്ത് തുറക്കി?
ഇത് തുറക്കാനും പറ്റില്ല. ഇതിന്റെ ഇതിന്റെ പൂട്ടേ മറ്റേ പെണ്ണുങ്ങൾക്കല്ലേ ഇത് തുറക്കണ്.
ഹലോ
അനക്കറിയണ കാര്യമല്ലത്. ഈ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ വല്ല പോവാൻ നോക്ക്.
ഹലോ.
പാതിരാത്രിക്ക് വന്നിട്ട് ഉറക്കം സ്വീപ്പാക്കിയിട്ട്. ഇവിടെ ആനയും കടുവൊക്കെ ഉണ്ടെന്ന് ഇവർക്ക് അറിയാലോ. എന്നിട്ട് പത്തും പന്ത്രണ്ട് മണി വരെ അവിടെ ഇവിടെ നിന്നിട്ട് സമയം കളഞ്ഞിട്ട് ഓനിക്ക് ഗേറ്റ് തുറന്നു കൊടുക്കണമല്ലോ. ഞാൻ സൗദി അറേബ്യയിൽ പോയിട്ടേ ഇതിന് മതിലും അതുപോലെ തന്നെ കറണ്ട് അടിക്കണ കമ്പിയും ലൈറ്റും വീടൊക്കെ ഉണ്ടാക്കിയത് ഇവർക്കൊക്കെ കണ്ട് കയറി കടക്കാനല്ല, വെറുതെ എൻ്റെ ഉറക്കം സ്വീപ്പാക്കിയിട്ട്. ആമിന ഇന്ന് മേലെ കടക്ക, ആനക്കറിയില്ലല്ലോ മതിലും കമ്പിയുള്ള കാര്യം. ഇനിയിപ്പേ നമ്മളിവിടെ അടി കടക്കണ്ടെന്ന് ഓരോരുത്തരുണ്ട് പേരും. ഇത് വയനാടാന്നൊക്കെ അവർക്ക് അറിയില്ലേ?
എന്തായാലും എന്നെ കണ്ടുമുട്ടിയത് ഭാഗ്യമായി. ഇതുവരെ എത്തിച്ചെന്നല്ല ഈ എൻ്റെ കയ്യിലാണ് വെളിച്ചമില്ല. ഏതായാലും വലിയ സന്തോഷമായി. ഈ നോക്കിയും കണ്ടു പോയിക്കോ, മൃഗങ്ങളെ കണ്ട് ആനയെ കണ്ടിട്ടോ.
നമ്മൾ എത്ര ആനനെ കണ്ടതാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ആനക്കാട്ടിലൊക്കെ ഒരുപാട് ജീവിച്ചതല്ലേ, നമുക്കതൊന്നൊരു വിഷയമല്ല.
എന്നാലും നോക്കിയും കണ്ടും പോയിക്കോ. ഞാനിവിടെ ആളുണ്ടോ നോക്കട്ടെ കേട്ടോ. ഓലെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാ പോയിക്കോ, ശ്രദ്ധിക്കണേ. ഉടച്ചോനെ, എന്താ ചെയ്യാ, വയനാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇവർ കിടന്നുണ്ടാവോ, ഓൻ ഉറങ്ങിണ്ടാവോ? അല്ലോ, പേടിച്ചിട്ട് ഒന്നും വയ്യാതെ. ആ ഹലോ, ആലിക്കുട്ടിയെ, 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 ഒന്ന് വേഗം തുറക്കേ, ഒന്ന് വേഗം തുറക്കേ. ആന ഓടിയിട്ട് നടന്നിട്ടോ വയ്യാതെ എനിക്ക്. പക്ഷെ വെള്ളം എടുത്താ. എന്റെ ആലിക്കുട്ടിയെ, നമ്മളെ രാധാകൃഷ്ണനെ ആന ചവിട്ടിക്കൊന്ന് ഈ അറിഞ്ഞില്ലേ? അന്തർക്ക കഷ്ടിച്ച് കഴിച്ചില്ലാതാ. ഞാനിപ്പോ പോരുമ്പോഴേ നമ്മളെ പ്രഭയാണ് കുറച്ചും കൂടെ ആക്കി തന്നെ, ഇരുട്ടായില്ലേ. പക്ഷെ അവിടുന്ന് കഴിഞ്ഞിട്ട് പോരുമ്പോ ആനനെ കണ്ടു ഞാനേ, ശരിക്കും ആനണ്ടേ കണ്ടു ഞാന്. എനിക്ക് വിറച്ചിട്ട് വിറച്ചിട്ട് നടക്കാൻ വെക്കണ്ടേ. എന്റെ കുട്ടിനെ അവിടെ ഒറ്റക്കാക്കിട്ട് ഓളൊറ്റക്ക പേരില് നാല് മണിക്ക് എത്താൻ പറഞ്ഞിട്ട് പോയതാ ഞാനേ.
ഹാ,
നിങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോ മോളെ ഇവിടെ കൊണ്ടുവന്നാക്കിക്കൂടെ?
ആ
എന്താ പറയുന്നത്, നാലു മണിക്ക് വരാൻ വെച്ച് പോയതല്ലേ ഞാന്. നമ്മളെ വായ ഉണ്ടല്ലോ, ജോർജിന്റെ വയലിൽ നട്ട വായ, അത് ആന കംപ്ലീറ്റ് നാശാക്കിയേ. അതിനൊരു നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ കൃഷിഭവനിൽ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് ഫോം കൊടുക്കാൻ പോയതാ. അവിടെ ചെന്നപ്പോ അവിടൊക്കെ നിറച്ച ആൾക്കാർ അടച്ചു പൂട്ടിയൊക്കെ ഒക്കെ സമരവും കാര്യമാണ്. വഴിയൊക്കെ തടഞ്ഞ് പോരാൻ പറ്റാത്ത സ്ഥിതിയിലാ. പതുക്കെ ഞാൻ കുട്ടീനെ ഓർത്തിട്ട് പിന്നെ നടക്കലാ, ഒറ്റ വണ്ടി കിട്ടില്ല. രണ്ടു മൂന്ന് ബൈക്കാരൊന്ന് കൈ കാണിച്ചു, ഓനും നിർത്തിയില്ല. പിന്നാലെ നടന്നു. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളാ പ്രഭനെ കണ്ടത്. അവൻ പറഞ്ഞു കുറച്ചുണ്ടാക്കി തരാം. അങ്ങനെ പോന്നപ്പോഴാണ് കാട്ടുന്ന് ഒച്ച കേൾക്കുന്നത്. ഒച്ച കേട്ട് നല്ല നോക്കുമ്പോ എനിക്ക് മനസ്സിലായി നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ ഒരു പോരല, ഒരൊറ്റ പോരല ഞാനുണ്ട്. എന്റെ കയ്യും കാലും വരച്ചിട്ട് നോക്കിയാൽ നിൽക്കാൻ വയ്യ.
എന്താ ഹസൻക്ക നമ്മള് എന്താ നമ്മളൊക്കെ അവസ്ഥ? എങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ നാട്ടിൽ ജീവിക്കും? നമ്മൾ ആരോടാ അതൊക്കെ പറയുക?
ആരോടാ പറയാ? ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാൽ കേൾക്കോ? വലിയ വലിയ ആൾക്കാര് കൊട്ടാരത്തിലിരുന്നിട്ട് വലിയ വർത്താനങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ ഗതി നമ്മക്കല്ലാതെ ഈ നാട്ടുകാർക്കല്ലാതെ ആർക്കെങ്കിലും അറിയോ? നമ്മൾ എത്ര കാലായി ഇത് അനുഭവിക്കണേ. ഓരോ ജീവനും വിലപ്പെട്ട ഓരോ ജീവൻ നഷ്ടപ്പെടില്ലേ? ഏഹ് ഓരോ കുടുംബത്തിന് ഏഹ് അത്താണിയായിട്ടുള്ള ആൾക്കാരില്ലേ പോയിക്കൊണ്ടിരിക്കണ്. നമ്മളെപ്പോഴാ പോകുന്ന നമുക്കറിയോ?
നിങ്ങൾ നിങ്ങൾ പെരേക്ക് ഞാൻ വരാം.
എന്റെ കുട്ടിന്റെ സ്ഥിതി
നിങ്ങൾ കുട്ടി ഒറ്റക്കല്ലേ ഉള്ളൂ, നമുക്ക് പെരയിൽ പോവാം.
നിങ്ങൾ എന്താണ് ഇനി ഇങ്ങനെ പോകുമ്പോ മോളെ ഇവിടെ കൊണ്ടുവന്നാക്കി പോണേ?
എന്താ ഓർത്തിട്ടൊരു ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടില്ല എനിക്ക്.
ഈ ടോർച്ചിൽ വിളിച്ച് വിളിച്ചെടുത്താ നിങ്ങൾ ബേജാറാണ്ടാവുന്നില്ല.
എങ്ങനെ നമ്മൾ ഒറ്റക്ക് പോവുക? അപ്പൊ ബരോ
ഇതിപ്പോ ചെയ്യുമ്പോ
ഉമ്മച്ചി ആന.
ഹസൻകാ ഒരു അതാ പോണ്.
എന്റെ മോള്, എന്റെ മോളെന്താ?
എന്താ ചെയ്യാ?
നിങ്ങളോട് നിൽക്ക്, ഈ ലൈറ്റ് ഓഫ് ആക്കിക്ക പറഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എനിക്കറിയില്ല, എനിക്കൊന്നറിയില്ല.
നിങ്ങളിരിക്കി
എന്റെ കുട്ടിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് എന്റെ കുട്ടിന്റെ കാര്യം എന്താ?
നിങ്ങളിരിക്കി നിങ്ങളിരിക്കി. എന്താ സുലു ചെയ്യാ? എന്താ ചെയ്യപ്പ എന്താ ചെയ്യാ സുലു? പോയി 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 അങ്ങോട്ട് പോയി. പോണുണ്ട് പോണുണ്ട്.
ഉമ്മച്ചി മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്. പഠിച്ചോനെ, ഞാൻ എങ്ങനെ എൻ്റെ കുട്ടീനെ പുറത്തു കൊണ്ടുപോയിട്ട് മൂത്രമൊഴിപ്പിക്കുക?
സുലി, തൽക്കാലം ഒരു പാത്രം എന്തേലും എടുത്തു കൊടുക്ക്. പടച്ച തമ്പുരാനെ, ഞങ്ങൾ ഈ ദുരിതമൊന്നും കാണാൻ ആരുമില്ലല്ലോ. എന്തെങ്കിലും ഒരു തീരുമാനം എങ്ങനെയെങ്കിലും ഇതിപ്പോ വേണമല്ലോ. എന്തപ്പോ ചെയ്യാ റബ്ബേ? സുലു, ആ കുട്ടി പാത്രം വെച്ചോക്ക് സുലു.